ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു പപ്പായയുടെ ജെല്ല്, ഫേസ് ജെല്ലിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ്. അപ്പം ഞാനിത് ഇടാൻ കാരണമെന്ന് പറഞ്ഞാൽ ഞാനിത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ ഫസ്റ്റ് ബോട്ടിൽ യൂസ് ചെയ്ത് കഴിഞ്ഞത് സെക്കൻഡ് ബോട്ടിൽ പർച്ചേസ് ചെയ്തിട്ട് ഇടുന്ന റിവ്യൂ ആണ്. ഇതൊരു 339-ൻ്റെ ജെല്ലാണ്. പക്ഷേ ഞാനിത് എൻ്റെ കോയിനും എല്ലാം കൂടി വെച്ചിട്ട് ഒരു 85 രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ ഇത് നാച്ചുറലായിട്ട് നല്ലൊരു ജെല്ലാണ്. നമ്മുടെ മുഖക്കുരുവും മുഖത്തെ കറുത്ത പാട്, ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ജെല്ലാണ്. അതായത് രാത്രി കിടക്കുന്നതിന് മുമ്പും രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെ ഫേസിൽ കാണാൻ പറ്റും. ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് ആ ഒരു മാറ്റം കണ്ടു തുടങ്ങാനായിട്ട് പറ്റും. കുരുവൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് papaya gel വൈറ്റമിൻ സിയുടെ ഒക്കെ ആയത് കാരണം നന്നായിട്ട് കുരു മാറും, കറുത്ത പാടും മാറും. പിന്നെ ഇത് ഏത് സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാം. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഓയിലി സ്കിന്നായിട്ട് കൂടി എനിക്ക് നന്നായിട്ട് ഇത് സ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അലോവേര ജെല്ല് ഉപയോഗിക്കുന്നതിനേക്കാൾ ഇത്തിരി കൂടി എഫക്റ്റീവാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ നമ്മൾ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് കാണും. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല രീതിയിൽ നല്ലൊരു ജെല്ലാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും അലർജി പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ സ്കിന്നിൻ്റെ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പലർക്കും പല സ്കിന്നായിരിക്കുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഈ ജെല്ല് നല്ല കട്ടയായിട്ട് ഉള്ള ജെല്ലാണ്. അതായത് നല്ല കട്ടിക്കിരിക്കുന്ന ജെല്ലാണ്. നമുക്കിത് തൊടുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമ്മൾ സാധാരണ അലോവേര ജെല്ലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മൾ കയ്യിലൊക്കെ മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആകും. പക്ഷേ ഇതങ്ങനെയല്ല, നന്നായിട്ട് നമുക്കിത് മസാജ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊരു 3-4 മിനിറ്റൊക്കെ മസാജ് ചെയ്യുമ്പോഴത്തേക്കാണ് നന്നായിട്ട് ഇതൊന്ന് വാനിഷായിട്ട് വരുന്നത്, അബ്സോർബായിട്ട് വരുന്നത്. നമ്മളത് ഇട്ട ഉടനെ തന്നെ നമുക്ക് ആ മാറ്റം അറിയാനും പറ്റും. നല്ല കുരുവൊക്കെ ഉള്ള മുഖത്ത് ഇത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ആ മാറ്റം നമുക്കറിയാനായിട്ട് പറ്റുന്നത്. പിന്നെ നല്ലൊരു സ്മെല്ലുമാണിതിന്. കറുത്ത പാട്, പിന്നെ ആക്സൻ പോർസ്, ഓപ്പൺ പോർസ് ഉണ്ടെങ്കിൽ അത്, കുരു, ഇതെല്ലാം മാറാനായിട്ട് നല്ല എഫക്റ്റീവാണ്. പിന്നെ നമ്മളിത് വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മളിതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിക്കഴിയുമ്പം അതിൽ വാങ്ങിച്ചവർ നല്ല കമൻറ്റും മോശം കമൻറ്റും ഇട്ടിരിക്കുന്നവരുണ്ട്. പക്ഷേ ഞാനിത് എൻ്റെ അനുഭവത്തിൽ വെച്ചിട്ടാണ് ഞാൻ ഈ റിവ്യൂ ഇടുന്നത്. പിന്നെ നമുക്കിത് യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ റിട്ടേൺ ചെയ്ത് വാങ്ങാം, അതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ വാങ്ങിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി മാത്രമാണ് ഞാൻ റിവ്യൂ ഇടുന്നത്. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 2026 വരെയാണ് ഇതിൻ്റെ ഡേറ്റ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ളൊരു പപ്പായയുടെ ഓർഗാനിക് ആയിട്ടുള്ളൊരു ജെല്ല് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിക്കുക. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും, അതായത് ലിങ്കും പർച്ചേസിങ് ലിങ്കൊക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ഇത് 220-ൻ്റെ ഒരു ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ്. നല്ല ഫ്രഷായിട്ടുള്ളൊരു ബോട്ടിലാണ് എനിക്ക് കിട്ടിയത്. നല്ല നല്ല, അതായത് ഞാനിത് ഇടാൻ കാരണം ഇത് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നോർത്തിട്ടാണ്. ഏത് സ്കിൻ ടൈപ്പുകാർക്ക് വേണമെങ്കിലും നമുക്കിത് യൂസ്ഫുള്ളാണ്.
പിന്നെ ഡാർക്ക് സ്പോട്ട്, സ്കിൻ ബ്രൈറ്റനിങ്, പിന്നെ മോയ്സ്ചറൈസറൊക്കെ ആയിട്ട് നമുക്കിത് മുഖത്ത് മാത്രമല്ല നമ്മുടെ കയ്യിലോ കാലിലോ എവിടെ വേണേലും നമുക്കിത് യൂസ് ചെയ്യാവുന്നൊരു സംഭവമാണിത്. അപ്പോൾ ഈ ഒരു ജെല്ല് ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കുക. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്കിത് നല്ലൊരു സ്മെല്ലാണ്. പുറത്തോട്ടൊക്കെ ഒന്ന് പോകണമെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. കിടക്കുന്നതിന് മുമ്പ് ഒന്ന് തേച്ചിട്ട് കിടക്കുന്നതായിരിക്കും കൂടുതൽ എഫക്റ്റീവ് എന്ന് തോന്നുന്നു, കുളിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത്. പിന്നെ ഒത്തിരി നമ്മൾ ഏത് നേരവും ഇത് തേച്ച് കൊടുക്കാതിരിക്കുക. കാരണം ഒത്തിരി ആകുമ്പോഴത്തേക്ക് ഓയിലൊക്കെ മുഖത്തൊത്തിരി ആകും. അപ്പം അങ്ങനെ ആ ഒരു അവസ്ഥ ഉണ്ടാകാതെ നമ്മൾ ആ ഒരു കറക്റ്റ് കണക്കിന് മാത്രം ഇത് യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.